Chithini, I think, hope all the Malayali audience live loves the film. Please watch Chithini. I hope you all like, you all will like it. Yeah, yeah, yeah. I wish Chithini was a real tale. Chithini would have come and give justice, seek justice for herself. That's what I feel so.
What's your character, ma'am?
What, did you see the movie or you didn't see?
<laughs>
Please see.
Go and watch it.
No, why are you asking me?
കണ്ടിട്ടില്ല.
See the movie, please.
എല്ലാരും like
By the way, she is Chithini.
Yeah
Finally, we meet chithini.
എല്ലാരും ലൈക്ക് ന്യൂ കമേഴ്സ് ആണ്.
Next one, she is Chithini. She is Chithini. The suspense is over now. She is Chithini.
Yeah, I'm chithini.
Priya, your name, uh, your name,
Uh,
Shanisha Nisha.
Nisha, Nisha and Sita.
Moksha's Kalari.
No, Kalari, I didn't love the Kalari. I'm,
now, when are you all watching the movie? Going to watch the movie?
എല്ലാവരും ലൈക്ക് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം റിക്വസ്റ്റ് ചെയ്യാണ്, because theatre experience ആണ്.
Ah,
The sound ആയാലും the making everything.
making everything superb.
So like ലക്കിയാണ്, we are lucky because ഇത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റേഴ്സ് ആർട്ടിസ്റ്റിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റി. സുധീഷ് ചേട്ടനായാലും ആ, ജോണി ആന്റണി സാറിൻ്റെ മകളായിട്ട് അഭിനയിക്കാൻ പറ്റി, വിനയ് ചേട്ടൻ്റെ പേരായിട്ട് അഭിനയിക്കാൻ പറ്റി. So I am so lucky. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നു. ലൈക്ക് കുറച്ച് എമോഷണലായി. ഒരു ഗുഡ് മെസ്സേജ് തരുന്നൊരു മൂവിയാണ്. So music Ranjin sir awesome, ഒരു രക്ഷയില്ല. Direction everything. Thank you. എല്ലാവരും കാ- നിങ്ങൾ കണ്ടിട്ടില്ല, കാണണം.
ഏ ആരതി ആരതി ഫൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ, ചെറുതായിട്ട് കാലോടി.
എക്സൈറ്റഡ് ആയിരുന്നോ പ്രേക്ഷകർ?
അല്ല, അത് നിങ്ങൾ തന്നെ ചോദിക്കാം. ഞാൻ എന്താ പറയുന്നത്? ഞാൻ നല്ലതെന്നല്ലേ പറയുന്നത്. ഏ
ഇത്ര ഇങ്ങനെ റിസൾട്ട് പ്രതീക്ഷിച്ചിരുന്നോ? പ്രേക്ഷകർ ഇത്ര ഓരോ സീനിൽ കയ്യടികൾ ഉണ്ടാകുന്നു എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് തന്നെയാണോ കിട്ടിയത്?
എന്ത് പ്രതീക്ഷയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതല്ല അന്ന് പറഞ്ഞതും. ഏ അന്ന് പറഞ്ഞില്ലേ, നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതുപോലെ എന്തായാലും തീർച്ചയായിട്ടും ആൾക്കാർ റിയാക്ട് ചെയ്യുമ്പോഴും ആ ഒരു ഇത് തന്നെ ആയിരിക്കുമല്ലോ. ഇനി നിങ്ങൾ
തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു വിജയമായി മാറട്ടെ.
Thank you.
എല്ലാവർക്കും സിനിമ എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Everyone, so you should like spread the word. Spread the word. More and more people should come and support our film. It was a team effort, and I'm looking forward to more and more reviews from the public. That's the thing. Looking forward to that.
Hi, how was film? Watching with the audience?
I wish like it Chithini. I wish like this Chithini and the victims, they come like this and seek their own justice. I'm, I'm little touched.
I think you are Too much emotional. I can see.
I'm little touched. I wish Abhaya, Nirbhaya, everyone comes back and they seek their own justice in our nation. Sorry.
ഞാൻ മേക്കിംഗ് ഒക്കെ എടുത്തു പറയുന്നുണ്ട്.
അത് എനിക്കും എനിക്കും ആ, വളരെ ചലഞ്ചിങ് ആയിരുന്നു. വെച്ചാൽ എന്നെക്കാളൊക്കെ ഒത്തിരി പ്രായമുള്ള ഒരാളെ പെർഫോം ചെയ്യാന്ന് പറയുന്ന എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ ഹൊറർ ജനറൽ പടത്തിൽ അഭിനയിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാ ആർട്ടിസ്റ്റുകളും ആഗ്രഹിക്കുന്ന സാധനമാണ്. അപ്പോൾ ആ നിലയ്ക്കൊക്കെ ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്. പിന്നെ സിനിമ കണ്ടിട്ട് ആൾക്കാരെ അഭിപ്രായം പറയട്ടെ. ഇതുവരെയുള്ള ഇപ്പോൾ ഇതുവരെ കിട്ടിയൊരു സ്പോട്ട് വെച്ചിട്ട് പരിപാടി വർക്കാവുന്നതാണ് ഞാൻ വിചാരിക്കണേ. നൈസ്. ആൻഡ് അമിതും vinayfortt മോക്ഷയുടെ രണ്ടാമത്തെ പടം പെർഫോമൻസ് കണ്ടല്ലോ, മാർഷ്യൽ ആർട്സും കളരിപ്പയറ്റും ഡാൻസ് പെർഫോമൻസും എല്ലാം ആയിട്ട്, because എല്ലാ മിക്സുകളുണ്ട്. eastcoast vijayan സാർ എന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ ഫിലിംസിൻ്റെ എല്ലാ ആസ്പെക്ട്സിനെ കുറിച്ച് നല്ല ധാരണയുള്ള ആളായതുകൊണ്ട് തന്നെ ആ എലമെൻറ്റ്സ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകളുടെ സ്വഭാവത്തിലല്ല, ആ ഒരു വിജയേട്ടൻ്റെ ഒരു കൈൻഡ് ഓഫ് സിനിമയാണ്. അപ്പോൾ അത് ആ, കൂടുതൽ ജനങ്ങൾ കാണട്ടെ. കണ്ടില്ല എല്ലാവരും, വലിയ പ്രതീക്ഷയില്ല ഞാൻ.
കണ്ടു.
മറ്റൊന്നുമില്ല. നമ്മൾ പറഞ്ഞല്ലോ, കർമ്മം ചെയ്യുക, നട നമ്മുടെ ലക്ഷ്യം കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്ന് പറയുന്നു. അപ്പോൾ ഈശ്വരൻ ഇവിടെ സംബന്ധിച്ചോളം ഒരു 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 പങ്ക് പ്രേക്ഷകരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കർമ്മഫലം നന്നായി എന്നുള്ളതാണ്.
എത്രത്തോളം ഒരു സക്സസ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
എന്തോ
ഇത്രയും ഒരു വിജയം എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, നമ്മൾ ഒരുപാട് ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്തല്ലോ, എത്രയോ നാളായിട്ട്, ഒരു രണ്ട് വർഷം കൊണ്ട് ഇതിൻ്റെ പിന്നിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വളരെ മൈന്യൂട്ടായിട്ട് നമ്മളോരോ കാര്യങ്ങൾ എല്ലാം നമ്മൾ അങ്ങനെ വളരെ, അതായത് ഞാൻ ഞാൻ personally ഇരുന്ന് ചെയ്തിട്ടുള്ളതാണ്.
K L zero seven C A two double zero three വാഹനം ഒന്ന് മാറ്റേണ്ടതാണ്.
അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ പോലും നമുക്കൊരു സംശയം ഉണ്ടാവില്ല.
ശ്രദ്ധിക്കുക, സീറോ സെവൻ.
നല്ല ഹൊറർ ഫിലിം നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി പ്രമേയമാണ്. നല്ല പാട്ടുകൾ, നല്ല ശരിക്കും പറഞ്ഞാൽ ലാഗൊന്നുമില്ല, കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ് chithini. നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. നല്ല ഹൊറർ ഫീലുള്ള പടം. ഗംഭീരം.
ലൈക്ക് എക്സൈറ്റഡ് ആണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല. Because കുറച്ച് എമോഷണലി കണക്റ്റഡ് ആയി പോയി. Because ഒരു ഗുഡ് മെസ്സേജ് തരുന്നൊരു മൂവിയാണ്. സോ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായമാണ് അറിയേണ്ടത്. ഞങ്ങൾ ചെയ്തത് ഞങ്ങൾക്ക്, എനിക്കങ്ങനെ ആസ് എ ന്യൂ കമർ എനിക്ക് എന്നെക്കുറിച്ച് പറയാൻ അറിയില്ല. Thank you.
ഭയങ്കര ഇമോഷണൽ ആണല്ലോ.
ചെറുതായിട്ട്.
So finally, I was just waiting when you all will watch the film, when the film will come out. And I'm so happy, so emotional on that. In the film, ഞാൻ എല്ലാവരും പേടിക്കപ്പെടുന്നു, but പക്ഷേ in real life, I'm പാവം. <laughs> So please go with your family, friends, everybody watch the movie. And thank you so much for, for coming.